നമസ്കാരം. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും പരമാധികാരത്തിനും സുരക്ഷയ്ക്കും ഹാനികരമായ രീതിയിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുകയും നിയമവിരുദ്ധമായി കേരളത്തിലും രാജ്യത്തും കലാപം നടത്തുകയും അടക്കം ഈ SDPI പ്രവർത്തകരും പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും ചെയ്തിട്ടുണ്ട്. 2022-ൽ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും നേതൃത്വത്തിൽ അജിത് ഡോവലിന് ഏകോപന ചുമതല നൽകുകയും അതുപ്രകാരം കേരളത്തിലും കൊച്ചിയിലും കോഴിക്കോടുമടക്കം കേന്ദ്ര ഏജൻസികൾ പറന്നിറങ്ങുകയും അതോടൊപ്പം തന്നെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പ്രവർത്തകരെ കേരളത്തിൽ അറസ്റ്റ് ചെയ്തതിലാണ് കേരളത്തിൽ ഉടനീളം അവർ കലാപം അഴിച്ചുവിടുകയും അതോടൊപ്പം തന്നെ ബോംബുകളും വടിവാളുകളും അടക്കം അവർ പിറ്റേ ദിവസം ഹർത്താൽ പ്രഖ്യാപിച്ച് കേരളമടക്കം അടിച്ചു തകർത്തത്. കേരളത്തിലെ സകല വാഹനങ്ങളും ഹർത്താലിനന്നിവർ അടിച്ചു തകർത്തു, ബോംബിട്ടു, ഒരു വർഗീയ കലാപം അവർ സൃഷ്ടിച്ചു. കോഴിക്കോട്, മലപ്പുറത്തും SDPയുടെയും പോപ്പുലർ ഫ്രണ്ടുകളുടെയും ഒക്കെ ഓഫീസിൽ മിക്കതും ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുകൊണ്ടും അവരുടെ ഓഫീസുകളൊക്കെ പൂട്ടി സീൽ ചെയ്തതുകൊണ്ടും പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ഇപ്പോൾ SDPയുടെ ഓഫീസിലാണ് പ്രവർത്തിക്കുന്നത്. അവരുടെ ഓഫീസുകളിലും സ്ഥാപനങ്ങളിലും അടക്കം വലിയ രീതിയിൽ ആയുധങ്ങളും ബോംബുകളും വൻ ശേഖരം തന്നെ അവർ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. കൂടാതെ നമ്മുടെ തിരുവനന്തപുരം നഗരത്തിലെ അടക്കം മുസ്ലിം പള്ളികളിലടക്കം അവർ എല്ലാ രീതിയിലും ഉള്ള ആയുധങ്ങൾ മുസ്ലിം പള്ളികളിൽ അവർ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. കാരണം പൗരത്വ ഭേദഗതി അടക്കം നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ ഉത്തരവിടുമ്പോൾ കരുതിക്കൂട്ടി ഒരു ആക്രമണം നടത്താൻ ഇവർ പല രീതിയിലും അർദ്ധരാത്രികളിൽ നിസ്കാരമെന്ന വ്യാജേന പള്ളികളിൽ ഒരു ചർച്ച ഇവർ കൂടാറുണ്ട്. അതായത് കേരളത്തിൽ എങ്ങനെ ആക്രമണം നടത്തണം, കേരളത്തിൽ എങ്ങനെ ഒരു ഇസ്ലാമിക ഒരു രൂപം ഇവർ എങ്ങനെ രൂപീകരിക്കണം. മെക്സമനടക്കം പല രീതിയിലടക്കം ഇസ്ലാമിക സംഘടനകൾ കോഴിക്കോട് വളർന്നു വരുന്നുണ്ട്. കേരളത്തിൽ എങ്ങനെ ഇതിനെയൊക്കെ വളർത്തിക്കൊണ്ടുവരണമെന്ന രീതിയിലാണ് SDPI പ്രവർത്തകർ ഇപ്പോൾ നടത്തുന്നത്. എങ്ങനെ പാകിസ്ഥാന്റെ അജണ്ട കേരളത്തിൽ നടപ്പിലാക്കണമെന്ന് അല്ലെങ്കിൽ ഭാരതത്തിൽ നടപ്പിലാക്കണമെന്ന് ഈ തീവ്രവാദികളായ SDPI പ്രവർത്തകർ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. കൂടാതെ തിരുവനന്തപുരത്തിന് ഈഞ്ചക്കലിന് സമീപം വച്ചിരുന്ന ഭാരതാംബയുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ മുസ്ലിം പള്ളികളിൽ നിന്നും, അതായത് മുസ്ലിം പള്ളികളിലെ മദ്രസ സ്കൂളുകളിൽ നിന്നും പഠിച്ചിറങ്ങുന്ന കുട്ടികൾ കുത്തിക്കീറുകയും ഫ്ലെക്സ് ബോർഡുകളൊക്കെ നശിപ്പിച്ചത് നമ്മൾ കണ്ടതാണ്. കൂടാതെ അന്ന് അവലും മലരും കുന്തിരിക്കവും വാങ്ങി വെച്ചോളൂ എന്ന് കൊച്ചു കുട്ടികളെ കൊണ്ട് കൊലവിളി മുദ്രാവാക്യം വിളിപ്പിക്കുകയും അതോടൊപ്പം തന്നെ അമ്പലനടയിൽ കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കുമെന്ന് ഹൈന്ദവർക്കെതിരെ കൊലവിളി മുദ്രാവാക്യം നടത്തിയിട്ടും പോലീസോ സംസ്ഥാന സർക്കാരോ തിരിഞ്ഞു നോക്കിയില്ല. ഒരർത്ഥത്തിൽ SDPIയും പോപ്പുലർ ഫ്രണ്ട് എന്ന തീവ്രവാദികളുമാണ് ഇന്ന് ED എല്ലാം കൂടെ തൂക്കിയെടുത്ത് ചവിട്ടിക്കൂട്ടി നേരെ തിഹാർ ജയിലിലേക്ക് കൊണ്ട് ഇട്ടിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടും SDPയുടെയും ഒരേ മുഖം തന്നെയാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോൾ ഇവർ കൂട്ടത്തോടെ SDPയിലേക്ക് കയറിയെന്ന് EDയുടെ റിപ്പോർട്ടിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ എല്ലാ നേതാക്കളും ഇപ്പോൾ തിഹാർ ജയിലിൽ കിടക്കുന്നത് പോലെ ഇനി വരും ദിവസങ്ങളിൽ SDPയിലെ നേതാക്കളെയും കേന്ദ്ര ഏജൻസികൾ വന്ന് ചവിട്ടിക്കൂട്ടി നേരെ തിഹാർ ജയിലിലേക്ക് ഇടാനുള്ള സമയമാണ് ഇപ്പോൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
നിലവിൽ ഏറ്റവും പ്രധാനമായി ഉയരുന്നൊരു ചോദ്യം, SDPIയുടെ പിന്തുണ നേടിയാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിൽ വിജയിച്ചത്. കൂടാതെ പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ SDPIയുടെ വോട്ടുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വിജയം നേടാൻ വേണ്ടി വഴിയൊരുക്കിയത്. അതുകൊണ്ട് തന്നെ തീവ്രവാദികളുടെ വോട്ട് വാങ്ങിയ നിങ്ങളെ ഒരു MP എന്നോ ഒരു MLA എന്നോ വിളിക്കാൻ പറ്റില്ല. അതായത് പ്രിയങ്ക ഗാന്ധിയെ ഒരു MP എന്നോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ MLA എന്നോ വിളിക്കാൻ പറ്റില്ല. വിജയിക്കാൻ വേണ്ടി ഏത് രാജ്യദ്രോഹികളുമായും കൈകോർക്കുകയാണ് UDF ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ നിങ്ങൾ ജനങ്ങളോട് മാപ്പ് പറയുക, അല്ലെങ്കിൽ രാജിവെച്ചു പോവുക. അതാണ് ഒരു ആണത്വമുള്ള, ഒരു നട്ടലുള്ള ഒരു പൊതുപ്രവർത്തകന്റെ ഉചിതമായ തുറന്ന നിലപാട്. ജിഹാദ് പ്രൊമോട്ട് ചെയ്യുക, അതാണ് SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ഏക ലക്ഷ്യം. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധത്തിലേക്ക് വഴിവെച്ചതും കേന്ദ്ര ഏജൻസികൾ നടത്തിയ റെയ്ഡിൽ കണ്ടെടുത്ത രഹസ്യ രേഖകൾ തന്നെയാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഏക ലക്ഷ്യം ജിഹാദ് മാത്രമാണെന്നും ശാരീരിക പ്രതിരോധമടക്കം ജിഹാദിന്റെ ഭാഗമാണെന്നും വ്യക്തമാക്കുന്ന രേഖകളാണ് EDക്കും NIAക്കും കോഴിക്കോട് നിന്ന് ലഭിച്ചത്. പോപ്പുലർ ഫ്രണ്ടിന്റെ ആസ്ഥാനമായ കോഴിക്കോട്ടെ യൂണിറ്റി ഹൗസിൽ 3 വർഷം മുമ്പ് നടത്തിയ റെയ്ഡിലാണ് പോപ്പുലർ ഫ്രണ്ടിനെ പറ്റിയുള്ള രേഖകൾ പിടിച്ചെടുത്തത്. PFI എന്നത് ഇസ്ലാമിക് മൂവ്മെന്റ് ആണെന്നും എന്നാൽ പുറത്ത് സാമൂഹ്യ മൂവ്മെന്റ് എന്ന് മാത്രമേ വിശേഷിപ്പിക്കാവൂ എന്നും നിർദ്ദേശം നൽകിയിരുന്നു. ശാരീരികമായും ആശയപരമായും നിയമപരമായും സമരമേഖലയിലും അടക്കം പ്രതിരോധമെന്ന ആശയത്തെ ജിഹാദിനായി ഉപയോഗിക്കണമെന്ന നിർദ്ദേശമുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനങ്ങൾക്കാണ് അംഗങ്ങൾ പ്രഥമ പരിഗണന നൽകേണ്ടതെന്നും SDPI അടക്കം PFIയുടെ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കേണ്ട സംഘടനകളാണെന്നും രേഖയിലുണ്ട്. SDPIയുടെ ദേശീയ പ്രസിഡന്റ് MK ഫൈസിയെ അറസ്റ്റ് ചെയ്തതിന് ശേഷം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പുറത്തുവിട്ട വാർത്താക്കുറിപ്പിനൊപ്പമാണ് PFIയുടെ രേഖകളും പുറത്തു വന്നിരിക്കുന്നത്. രാജ്യത്തിന്റെ സമാധാനം തകർക്കുക എന്ന ലക്ഷ്യമാണ് SDPIയുടെ മുന്നിലുള്ളത്. SDPI സകല നേതാക്കളുടെ വീട്ടിലും വരും ദിവസങ്ങളിൽ EDയുടെയും NIAയുടെയും ഒക്കെ റെയ്ഡും അറസ്റ്റും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഇനി പോപ്പുലർ ഫ്രണ്ടിനെ അടിച്ചമർത്തിയതുപോലെ SDPIയും ഇനി അടിച്ചമർത്തുകയാണ്. ഇനി കേരളത്തിൽ, അതായത് നരേന്ദ്രമോദി സർക്കാർ ഭാരതം ഭരിക്കുമ്പോൾ ഒരു തീവ്രവാദികളും തലപൊക്കാൻ BJP സർക്കാർ ഉള്ളിടത്തോളം കാലം നടക്കില്ല. അതുകൊണ്ട് തന്നെ SDPIയുടെ അന്ത്യം, SDPIയുടെ ചരമം ഇതാ BJP Modi സർക്കാരും അമിത്ഷായും അജിത് ഡോവലും കൂടെ ചേർന്ന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.